ഏതൊരു പ്രവാസി ഭാര്യമാർക്കും ഇത് കണ്ണ് നിറയാതെ കണ്ടിരിക്കാൻ കഴിയില്ല. ആളുകൾ കൊടുക്കുന്ന ക്യാപ്ഷന് ഇതാണ് കേട്ടോ. നൂറ് ശതമാനം നീതി പുലർത്തുന്ന ക്യാപ്ഷൻ തന്നെയാണ്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ കഥാനായകൻ ഗൾഫിൽ നിന്ന് വരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടികളാണെന്ന് തോന്നുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ ആ ഒരു കുട്ടിയുടെ ഫേസ് ഒന്ന് ശ്രദ്ധിക്കൂട്ടോ. കണ്ടോ ആ ഒരു കുട്ടിയുടെ സന്തോഷം, വായൊക്കെ പൊത്തിയിട്ട് ആ ഒരു കുട്ടിയുടെ സന്തോഷം കണ്ടോ. ഇനി ഇദ്ദേഹം ഗൾഫിൽ നിന്ന് സർപ്രൈസ് ആയിട്ട് വരികയാണോ അതോ ഇനി വീട്ടിൽ ഓൾറെഡി പറഞ്ഞിട്ട് വരികയാണോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഉമ്മയാണെന്ന് തോന്നുന്നു. കൈയൊക്കെ കൊടുത്ത് ആ ഒരു മകനെ അദ്ദേഹം തോളിലൊക്കെ ഇരുത്തി, പിന്നെ ആ ഒരു മോളും അവർ രണ്ടുപേരെയും എടുത്ത് അദ്ദേഹത്തിൻ്റെ മക്കളാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ആ മക്കളോട് സംസാരിക്കുകയാണ്. അങ്ങനെ ആ മക്കളെ തോളിലൊക്കെ ഇരുത്തിയിട്ട് അദ്ദേഹം എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രിയതമയെ, ഭാര്യയെ കാണാൻ വേണ്ടി പോവാണ്. ഭാര്യ ഒരു നാണം കൊണ്ടൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ അവർ തമ്മിലുള്ള ഒരു സ്നേഹപ്രകടനമാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ടായിരിക്കാം ആളുകൾ ഇതിന് കൊടുത്ത ക്യാപ്ഷൻ ഏതൊരു പ്രവാസി ഭാര്യമാർക്കും ഇത് കണ്ണ് നിറയാതെ കണ്ടിരിക്കാൻ കഴിയില്ല എന്നുള്ളത്. എന്തായാലും ഈ ഒരു കുടുംബത്തിന് നല്ലത് മാത്രം വരട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യൂ.